ഹലോ, അസ്സലാമു അലൈക്കും സുഹൃത്തുക്കളെ, Shan Builders ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നത് രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുന്നേ നമ്മൾ കട്ടിലിൻ്റെ ടോപ്പ് ടോപ്പിലെ ഭാഗം കോൺക്രീറ്റ് ചെയ്യുന്നൊരു വീഡിയോ കാണിച്ചിരുന്നു. ആ കട്ടിലെ കൊണ്ട് പോയി വെക്കുന്ന സ്ഥലമാട്ടത്. ആയിരം സ്ക്വയർ ഫീറ്റുള്ളൊരു വീടാണിത്. ഇതിൻ്റെ structure work full complete work നമ്മളെടുത്തേക്കാണ്. അതായത് മൊത്തം കരാറ്, കട്ടില, ജനാല, കല്ല്, മണൽ, മെറ്റൽ, കമ്പി, സിമെൻറ്റ് കാര്യങ്ങൾ ഫുള്ള് നമ്മൾ വെള്ളം പുറത്താക്കിയാണ് കൊടുക്കും. അതിൻ്റെ വർക്ക് തുടങ്ങിയിട്ടുണ്ട്. രണ്ടാം മൂന്നാമത്തെ ദിവസമാണെന്നുള്ളത്. കട്ടിലകൾ കയറി, ജനവാതിൽ ഏകദേശം കയറി, രണ്ട് ജനവാതിൽ കൂടി നമുക്ക് ഇനി വെക്കാനുള്ളൂ. ഇൻഷാല്ല നാളെ നാളെ അല്ല മറ്റന്നാളത്തോടെ നമ്മൾ വർക്ക് തീരും. അതായത് ലിൻഡലടിക്കുന്ന ആ ലെവലിൽ നമ്മൾ എത്തിക്കും. ഓക്കെ, നമ്മളെ വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തുക. പുതിയ പുതിയ വർക്കുകൾ ആരെങ്കിലൊക്കെ ബന്ധപ്പെട്ടവരുണ്ടെങ്കിൽ നമ്മളെ മൊബൈൽ നമ്പർ നമ്മളെ യൂട്യൂബിൻ്റെ ലിങ്കിൽ കയറിയാൽ കിട്ടും. Okay, bye bye.